നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും N MEDIA യിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. നമുക്ക് അറിയാം, ബി ജെ പിക്കാർക്കും കോൺഗ്രസ്സുകാർക്കും ഒരുപാട് സ്വാമിമാരുണ്ട്. ഉത്തരേന്ത്യയിലൊക്കെ ഒരുപാട് സ്റ്റേറ്റുകളിൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്വാമിമാരും ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന സ്വാമിമാരുമുണ്ട്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരുന്ന ആകെ ഒരു തരി കനലെന്ന് പറയുന്നത് പോലെ ആകെ ഒരു തരി സ്വാമി ഉണ്ടായിരുന്നത് സ്വാമി സന്ദീപാനന്ദഗിരിയായിരുന്നു. അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പേജുകളിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടിയും കമ്മ്യൂണിസവും ഹൈന്ദവതയും തമ്മിലുള്ള ഒരു താരതമ്യ പഠനം നടത്തിയിരുന്നു. ഹൈന്ദവതയും കമ്മ്യൂണിസവുമൊക്കെ ആഗ്രഹിക്കുന്നത് സമത്വമാണ് എന്ന് അദ്ദേഹം വാദിച്ചിരുന്നത് നമുക്കെല്ലാം ഇഷ്ടവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമീപനങ്ങളും അത് അദ്ദേഹത്തിൻ്റെ ദർശനങ്ങളെക്കാൾ അദ്ദേഹം വെച്ചു പുലർത്തിയിരുന്ന ഫാസിസ്റ്റ് വിരുദ്ധത, ആർ എസ് എസ് വിരുദ്ധതയൊക്കെ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള മതേതരവാദികളെ വളരെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേദനാജനകമായ ഒരു പോസ്റ്റ് ഇന്നലെ ഫേസ്ബുക്കിൽ കാണുന്നതിനിടയായി. അൻവർ എം എൽ എയുടെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം. കാരണം അൻവർ എം എൽ എ വ്യക്തമാക്കുന്നത് അദ്ദേഹത്തിൻ്റെ വീട് ആക്രമിച്ച് അദ്ദേഹത്തിൻ്റെ കാറ് കത്തിച്ച കേസ് അത് സംഘപരിവാര അനുകൂലികൾ ചെയ്തതാണെന്നും ആ കേസ് സംഘപരിവാര സ്വാധീനമുണ്ടായിരുന്ന ഡി ഒ എസ് പി അട്ടിമറിക്കുകയായിരുന്നെന്നും അയാൾ പിന്നെ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പിയുടെ ബൂത്ത് ഏജൻറ്റുമായി ആയിരുന്നു എന്നുമൊക്കെയുള്ള സത്യം ഇന്നലെ അൻവർ എം എൽ എ പുറത്തുവിട്ടതിനെ തുടർന്ന് സന്ദീപാനന്ദഗിരിയുടെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ കാണുന്നതിനിടെ വളരെ വേദനാജനകമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച റീത്ത് ഷിബു സ്വാമി ഷിബു ഷിബു എന്നാണ് സംഘപരിവാര പ്രവർത്തകർ സ്വാമി സന്ദീപാനന്ദഗിരിയെ വിളിക്കുന്നത്. അദ്ദേഹത്തെ ഒരു സ്വാമിയെ അംഗീകരിച്ചിട്ടില്ല. സ്വാമി ഷിബുവിന് അഡ്വാൻസ് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ടുള്ള റീത്ത്, എനിക്ക് തോന്നുന്നു അതിൻ്റെ പോലും എവിഡൻസ് അല്ലെങ്കിൽ അതിൻ്റെ പോലും തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു എന്നാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തെ പോലുള്ള ഒരാളെ സംഘപരിവാര അനുകൂല മാധ്യമങ്ങളും ഫേസ്ബുക്ക് പ്രൊഫൈലുകളും യൂട്യൂബ് ചാനലുകളും അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ സ്വന്തം കാറ് കത്തിച്ചത് അദ്ദേഹത്തിൻ്റെ പബ്ലിസിറ്റിക്കും അദ്ദേഹത്തിൻ്റെ പേര് നിലനിർത്തുന്നതിനും വേണ്ടി എന്ന രീതിയിൽ പ്രചരിപ്പിക്കുകയും നമ്മളെപ്പോലുള്ള നിഷ്പക്ഷപതികൾ അത് വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനൊക്കെ അത് വിശ്വസിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന ഫലമായിട്ടാണോ അദ്ദേഹമാണോ സ്വന്തം പേരിന് വേണ്ടി അത് ചെയ്തത് എന്ന പേരിൽ നമ്മളൊക്കെ സംശയിച്ചിരുന്നു. കാരണം അതുപോലെയായിരുന്നു പിന്നീടുള്ള പോലീസിൻ്റെ പ്രവർത്തനങ്ങളും. ആ കേസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചതുമില്ല. പക്ഷേ സംശയത്തിൻ്റെ മുനകൾ നീണ്ടു ചെയ്യുന്നത് ചെന്നത് സ്വാമി സന്ദീപാനന്ദഗിരിയുടെ നേരെയായിരുന്നു, നേർക്കായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ പിണറായി ഭരണകാലത്ത് സത്യത്തിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശശിയായത് അല്ലെങ്കിൽ തേക്കപ്പെട്ടത് സന്ദീപാനന്ദഗിരിയാണെന്ന് പറയാം. കാരണം പിണറായി ഫാസിസ്റ്റ് വിരുദ്ധരാണെന്നും അല്ലെങ്കിൽ തങ്ങളെ സംരക്ഷിച്ചു കൊള്ളുമെന്നൊക്കെ വിശ്വസിച്ച് വോട്ടിട്ട മതന്യൂനപക്ഷങ്ങളെക്കാൾ പിണറായിയെ ഇരട്ട ശങ്കരും അല്ലെങ്കിൽ ഫാസിസ്റ്റ് വിരുദ്ധരുമായി കണ്ട പോലീസ് സ്റ്റേഷനിൽ പോലും കയറി ചെല്ലാൻ വയ്യാത്ത വിധം സംഘപരിവാര സ്വാധീനമുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ തങ്ങൾക്കൊന്ന് നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത സഖാക്കളേക്കാൾ, കാരണം അദ്ദേഹം സംഘപരിവാര സ്വാധീനം മൂലം അവർക്ക് പോലീസ് സ്റ്റേഷനിൽ പോലും കടന്നു ചെല്ലാൻ പറ്റില്ല എന്നായിരുന്നു മിക്കുള്ള കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരുടെയും വിലയിരുത്തൽ. അവരെക്കാലക്കെതിരെ അവരെക്കാലക്കേറെ ഒരുപക്ഷെ ഈ പിണറായി കാലത്ത് തേച്ചൊട്ടിക്കപ്പെട്ട ആൾ ശ്രീ സന്ദീപാനന്ദഗിരി ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജ് കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ആ പ്രത്യയശാസ്ത്രത്തെ, കമ്മ്യൂണിസം എന്ന പ്രത്യയശാസ്ത്രത്തെ ഹൈന്ദവതയുമായി സമന്വയിപ്പിച്ച് കൂട്ടിയോജിപ്പിച്ച് ഫേസ്ബുക്ക് പേജുകളിലൂടെയൊക്കെ വാദിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ല ഒരു പേരുണ്ടാക്കി കൊടുത്ത, അല്ലെങ്കിൽ സൈബർ സഖാക്കന്മാരുടെ ഇപ്പോൾ നമ്മുടെ പി പി വി അൻവറിനെയും കെ ടി ജലീലിനെയും ഒക്കെ ഒക്കെ പറയുന്നത് പോലെ തന്നെ സൈബർ സഖാക്കൾക്ക് ഉത്തേജനം പകർന്നു നൽകിയ അദ്ദേഹത്തെ തന്നെ സഖാക്കൾ തേച്ചൊട്ടിച്ചു എന്ന് പറയുമ്പോൾ വളരെ വേദനാജനകമാണ്. പക്ഷെ ഞാനിത് പറയുന്നത് സി പി എം എന്ന പ്രസ്ഥാനത്തിനെതിരെയുള്ള വിലയിരുത്തലല്ല. കാരണം ആ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട് എന്നാണ്. മറിച്ച് എപ്പോഴെങ്കിലും ആരുടെയെങ്കിലും സ്വാധീന ഫലമായി അവർ കേരളത്തിൽ സമാധാനപൂർവ്വമായി നിലനിന്നത്, കേരള കാരണം നോർത്ത് ഇന്ത്യ കണക്കല്ല. നോർത്ത് ഇന്ത്യയിൽ മിക്കപ്പോഴും ദേശാഭിമാനിയിലൊക്കെ അവിടെ പശുവിൻ്റെ പേരിൽ ആരെങ്കിലും കൊല ചെയ്തു, അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം നാമധാരികളെ തല്ലി, സംഘപരിവാർ പ്രവർത്തകർ വളഞ്ഞിട്ട് തല്ലി എന്നൊക്കെ പറയുമ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നു, ഞങ്ങളിവിടെ ഉള്ളതുകൊണ്ട് അതൊന്നും ഉണ്ടാകില്ല എന്ന് പറയുമായിരുന്നു. പക്ഷേ അവിടെയൊക്കെ നോർത്ത് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളും സംഘപരിവാറിന് ശക്തമായ സ്വാധീനമുള്ള സ്റ്റേറ്റുകളാണ്. അവർ ഭരിച്ചിട്ടുള്ള സ്വാധീനമാണ്. വർഷങ്ങളോളം ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തിൻ്റെ കഠിനമായ സ്വാധീനമുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഒരു എം എൽ എ പോലും ഇല്ലാതെ ഒരിക്കൽ പോലും ചരിത്രത്തിൽ അധികാരത്തിൽ വരാതെ അധികാരത്തിൻ്റെ ഭാഗമാകാതിരുന്ന കേരളത്തിൽ ഇത്രത്തോളം സ്വാധീനം സംഘപരിവാറിനുണ്ടാകാമെങ്കിൽ, ഇത്രത്തോളം സഖാക്കളെക്കാളേറെ അല്ലെങ്കിൽ അവരെ സഖാക്കളെ സപ്പോർട്ട് ചെയ്യുന്ന സന്ദീപാനന്ദ ഗിരി ഗിരിയെപ്പോലും പ്രതികളാക്കുന്ന രീതിയിൽ പി വി അൻവറിന് പോലും പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരുന്ന രീതിയിലൊക്കെ സ്വാധീനം സംഘപരിവാർ ഉണ്ടാകുന്നുവെങ്കിൽ അത് അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ പ്രശ് വിശ്വാസവും വിലയിരുത്തലും. മാറ്റങ്ങളുണ്ടാകട്ടെ, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.